സീത, സീത, അർജുൻ, ഓ കാർത്തു, ശങ്കരി, ശങ്കരി, സുഭദ്രേ, സുഭദ്രക്കുട്ടിയേ, ലക്ഷ്മി. Rajeevan ഗ്ലോബിലെ എല്ലാ പ്രേക്ഷകർക്കും ഇൻറ്റിമേറ്റ് എ ടു മിൽക്ക് ഫാമിലെ കുഞ്ഞൻ പശുക്കളുടെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇത് പണ്ടുകാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെച്ചൂരിൻ്റെ തന്നെ സ്വർണ്ണക്കപില എന്ന് പറയുന്ന പശുക്കളുടെ പാലൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ സ്വർണ്ണക്കപില പശുക്കൾക്ക് ഒരുപാട് പ്രത്യേകതയൊക്കെയുണ്ട്. അത് ആധുനിക കാലത്ത് ചിലപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ അവരുടെ പ്രത്യേകതകൾ പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും അത് കൺസീവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്നാലും വളരെ പത്തിരണ്ടായിരം പശുക്കൾ ജനിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ കപില പശുക്കൾ. അത് നമ്മൾ കപില പശുവിനെ ബ്രീഡ് ചെയ്താൽ കപില പശു കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയാണ് സ്വർണ്ണക്കപില എന്ന് പറയുന്ന പശുക്കളുണ്ടാകുന്നത്. അപ്പം അതുപോലെ അമ്പലത്തിൽ കൂടുതലും ഇപ്പം നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിൽ വെച്ചൂർ പശുക്കളുടെ പാലഭിഷേകം ചെയ്യും, അവിടെ ഗോശാല ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പോയി കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞതുപോലെ അമ്പല പശുക്കൾക്ക് വേണ്ടി അമ്പലം പോലൊരു കൂട് പണിതു, അതിനകത്ത് മൊത്തം അമ്പല പശുക്കളുമാണ്, എല്ലാം കുഞ്ഞൻ പശുക്കളാണ്. ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റി കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അത്ര നല്ല ക്വാളിറ്റിയുള്ള സ്ട്രോങ് സ്റ്റഡ് ബുള്ളാണ് അവൻ അർജുൻ.
പൊക്കം വളരെ പൊക്കക്കുറവില്ലേ സാറൊന്ന് ചേർന്നില്ലേ?
പൊക്ക കുറവതായി എൻ്റെ അരയ്ക്ക് താഴെയുള്ളവൻ.
അരക്ക് താഴെയുള്ളൂ പൊക്കം.
അതെ, അവന് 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 ഫസ്റ്റ് ജനറേഷൻ, പൊങ്ങന്നൂരിലെ ഫസ്റ്റ് ജനറേഷൻ ബുള്ളാണ് ഇവന്.
ആണ്.
ആ അപ്പം ഇനി ഈ മൈക്രോ മിനി എന്നൊക്കെ പറയുന്ന കൊച്ചു കുട്ടികളെ കിട്ടാനായിട്ട് ദണ്ട് എനിക്ക് വേറൊരു ബുള്ളുണ്ട്, ഞാൻ പരിചയപ്പെടുത്താം.
ഓക്കെ.
അപ്പോൾ കുറേ കൂടെ കുഞ്ഞു കുട്ടികളെ കിട്ടും.
ഇവര്
ഇത് ഇത് കാർത്തു, ഇതാ കാർത്തു, ഇത് കാർത്തു, പിന്നെ തുമ്പി അപ്പുറേ ഉണ്ട്.
കാത്തു.
ഈ കാർത്തു ഇപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം കൺസീവായി നിൽക്കുകയാണ്. ഈ കാർത്തുവൊക്കെ ഫസ്റ്റ് ജനറേഷൻ ഈ ബുള്ള് തന്നെയാണ് ഇവരെയൊക്കെ മൗണ്ടായി കുഞ്ഞുങ്ങളിപ്പോൾ വരാൻ പോകുന്നത്. കാർത്തു ഒരു ഒരു മാസത്തിനകത്ത് കാർത്തു നമുക്ക് കുഞ്ഞിനെ തരും. ഇനി ഈ നിൽക്കുന്ന സുഭദ്ര, ഈ സുഭദ്രയ്ക്ക് ഇപ്പം സുഭദ്ര ഇന്നോ നാളെയോ പ്രസവിക്കും.
ഇത് സുഭദ്ര അല്ലേ? ഉം ഉം ഉം.
സുഭദ്രയ്ക്ക് തൊട്ട് മുമ്പായി ഉണ്ടായ കുട്ടിയാണ് ഏതാണ്ട് ഇവള്. ഇവള് ഈ അർജുൻ്റെ കുട്ടിയാണ്.
ആ
അർജുനിലും ഈ സുഭദ്രയിലും നമുക്കുണ്ടായ കുട്ടിയാണ് ഈ ശങ്കരി. ഇതാ നോക്കൂ, ശങ്കരിക്ക് ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു വയസ്സ് അടുപ്പിച്ചാവാൻ പോണു. ശങ്കരി ഹൈറ്റ് കണ്ടോ?
ആ മുട്ടിൻ്റെ അവിടം വരെ ഉള്ളൂ അല്ലേ?
അതെ, ശങ്കരി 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 ഇനി കയറി വാ. വളരെ ചെറിയ പേടിച്ചു പോയി താങ്കളെ കണ്ടിട്ട്.
ഇത് ഇത് ശങ്ക ഇത് ശങ്കരി അല്ലേ?
ആ ഇത് കുഞ്ഞിൻ്റെ പേരാണ് ശങ്കരി.
ശങ്കരി, സുഭദ്ര.
ഇത് സുഭദ്ര. ഇവള് ഒരു ഒന്നല്ലെങ്കിൽ നാളെ, ഇന്നോ നാളെയോ കുഞ്ഞിനെ തരും.
ഉം.
നല്ല ഇണക്കമാണ്, നമുക്ക് ആർക്ക് വേണോ കറക്കാം.
ഇതൊക്കെ വളരെ പൊക്കക്കുറവാണ്.
നമ്മൾ മുമ്പ് ഗിർപശുക്കൾ ഇടയ്ക്ക് ഞാൻ കാണിച്ചു, അമ്മിണി എന്ന് പറഞ്ഞൊരു കൊച്ചു കുഞ്ഞ്, അത് ഇവളുടെ കുട്ടിയാണ്.
ആ അതെ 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 അതെ.
അവളിപ്പോൾ കറവയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് വെച്ചൂർ പശുക്കളുടെ അപൂർവമായിട്ട് കിട്ടുന്ന, അതെ, ഗോൾഡൻ കപില, സ്വർണ്ണ കപില.
ഇപ്പുറത്തൊരെണ്ണം ഉണ്ടല്ലോ, കപില കപില.
അവളുടെ കണ്ണ്, അവളുടെ വാല് ഒരു ഗോൾഡൻ ടച്ച്, ആ സ്കിന്നിൻ്റെ കളറേ ഇവരുടെ വ്യത്യാസമാണ്.
അതെ അതെ അതെ.
ലക്ഷ്മി, ലക്ഷ്മി എന്നാണ് അവളുടെ പേര്.
ലക്ഷ്മി എന്നാ പേരില്ലേ?
അതെ,
അപ്പോൾ ഈ കുള്ളൻ പശുക്കൾക്ക് വേണ്ടി ചെറിയൊരു അമ്പലം തന്നെ തീർത്തേക്കാണ് അല്ലേ?
ആ, അത് അവരെ അമ്പല പശുക്കളാണല്ലോ, അപ്പോൾ അവരെ അമ്പലം പോലെ അത്രയും പവിത്രമായിട്ട് നോക്കണം.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ആ ഒരു കൺസെപ്റ്റിൽ നിൽക്കുന്നത്. ഹാപ്പിയായിട്ട് നല്ല ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഹാപ്പിയായിട്ട് നിൽക്കുന്നവരാണ് അവരെല്ലാവരും ഇതിനകത്ത്.
സാറേ, നമ്മുടെ ഈ കുഞ്ഞൻ പശുക്കളെയും ഒമ്പത് വർഷക്കാലം കൊണ്ട് ഇവിടെ നോക്കുന്നുണ്ട് അല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഈ കോമ്പൗണ്ടിനകത്തേക്ക് എൻ്റെ ഓഫീസ് വന്നപ്പോൾ വലിയ കോമ്പൗണ്ട്, അപ്പം സ്വാഭാവികമായിട്ടും ഉപയോഗിക്കാൻ എൻ്റെ മാക്സിമം യൂട്ടിലിറ്റി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ പശുക്കളെ മേടിക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ രണ്ട് വെച്ചൂർ പശുക്കളെയാണ് ഈ കോമ്പൗണ്ടിനകത്തേക്ക് മേടിച്ചുകൊണ്ട് വരുന്നത്. അത് നമ്മുടെ തിരുവനന്തപുരത്തെ പ്രബലമായ builder P T C group സാറിൻ്റെ പത്തനംതിട്ട എന്ന് ബിനു ജേക്കബ്, അദ്ദേഹത്തിൻ്റെ പത്തനംതിട്ടയുള്ള വീട്ടിൽ നിന്ന് രണ്ട് വെച്ചൂർ പശുക്കളെയാണ് എത്തിച്ചത്. അപ്പോൾ കുഞ്ഞൻ പശുക്കളാണ് തുടക്കം. പിന്നീടാണ് വലിയ വലിയ പശുക്കളിലേക്കൊക്കെ പോയതും. A two milk, indigenous breed, ഇതിലേക്കൊക്കെ അതിൻ്റെ തുടക്കം വെച്ചൂർ പശുവാണ്, നമ്മുടെ നാട്ടിലെ വെച്ചൻ വെച്ചൂർ പശുക്കൾ. പിന്നെ സ്വാഭാവികമായിട്ടും കുഞ്ഞൻ പശുക്കൾ, വെച്ചൂർ പശുക്കൾ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ പറയുന്നില്ല. ചിലവർ വളരെ പെറ്റ് പോലെ തന്നെ ഫ്രണ്ട്ലിയാണ്, ചിലവർ പിണങ്ങും, അവരെ പിണങ്ങി ഇണങ്ങി കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ പുങ്ങന്നൂർ പശുക്കൾ അങ്ങനെയല്ല, അവർ നല്ല ഇണക്കം കിട്ടും. പ്രത്യേകിച്ചും പശുക്കൾ നല്ല ഇണക്കമാണ് നമ്മളടുത്ത്. നമ്മുടെ ഒരു വീട്ടിലെ പെറ്റ് പോലെ അവരെ നോക്കാം. നമുക്ക് അവരുടെ അടുത്ത് വന്ന് ഇങ്ങനെ വന്ന് തടവിയൊക്കെ കാര്യമൊക്കെ പറഞ്ഞു തന്നാൽ സമയം പോണത് നമ്മൾ അറിയത്തില്ല. അത്രയ്ക്ക് ഫ്രണ്ട്ലി ആയിട്ടാണ് അവരുടെ ബിഹേവിങ്. അപ്പോൾ അവരെ വിട്ട് നമുക്ക് മാറിപ്പോകാൻ തോന്നുകയില്ല, അങ്ങനെ ബിഹേവ് ചെയ്യും. പിന്നെ അവരുടെ പാലിലെ പുങ്ങന്നൂർ പശുക്കൾ ഏറ്റവും കൂടുതൽ ഫാറ്റ് കണ്ടൻറ്റുള്ള പാല് പുങ്ങന്നൂർ പശുക്കൾക്കാണ്. എട്ടിന് മുകളിലാണ് അവരുടെ ഫാറ്റ് കണ്ടൻറ്റ്. അപ്പോൾ അതിനും ഈ പറഞ്ഞ നാടൻ പശുക്കളുടെ പൊതുവേ പാലിന് ഗുണമുണ്ട്. പുങ്ങന്നൂർ പശുക്കളുടെ ഔഷധസ്ഥിതിയെക്കുറിച്ച് അതിവാചാലമായിട്ടാണ് ആ ബ്രീഡ് ബ്രീഡേഴ്സൊക്കെ ആന്ധ്ര ആന്ധ്രയാണ് അതിൻ്റെ ഒറിജിനൽ സ്ഥലം, അവിടെയുള്ള ആൾക്കാരൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമുണ്ട്. നല്ല പാലാണ്. പിന്നെ പാലിനേക്കാളും കൂടുതൽ അവരെ ഒരു സ്നേഹത്തോടെ നമുക്ക് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന പശുക്കളാണ്. ആർക്ക് വേണോ മാനേജ് ചെയ്യാം. അതുകൊണ്ട് ഏത് വീട്ടിലും ഒരു പുങ്ങന്നൂർ പശുവിനെ വളർത്തി നിർത്തിയാൽ നല്ല പാല് കിട്ടും, വീട്ടിലേക്കുള്ള പാല് കിട്ടും. പിന്നെ അവരെ നമുക്ക് ആർക്ക് വേണോ കൈകാര്യം ചെയ്യാം. അതാണ് അവരുടെ പ്രത്യേകത.
എനിക്ക് തോന്നുന്നു ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് ഈ ഈ പശുക്കളെ വാങ്ങാനായിട്ട് തന്നെ.
വന്ന് വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ എണ്ണം കുറവാണെന്നാണ്.
കേരളത്തിലെ എണ്ണം കുറവാണ്. ആന്ധ്രാപ്രദേശാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം. കേരളത്തിൽ കുറവാണ്. നമ്മളെപ്പോലെ ഉള്ളവർ ഈ വലിയ പശുക്കളുടെ കൂടെയൊക്കെ അവർ നമുക്കൊരു താല്പര്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ബ്രീഡ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കൊരു ബഡ്ഡിങ് സ്റ്റേജിലാണ്. എനിക്ക് അങ്ങോട്ട് അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാനൊന്നുള്ള സ്റ്റേജിലോട്ട് ഞാനായിട്ടില്ല. മേ ബി ഒരു രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ എൻ്റെ അടുത്തും പുങ്ങന്നൂർ പശുക്കുട്ടികൾ കൊടുക്കാനുണ്ടാവും. ഇപ്പോൾ അത് because Punganur പശുക്കുട്ടികൾ നമ്മൾ വളർത്തി ഇതുപോലെ ഗിർ പശുക്കളെ പോലെ ഒരുപാട് നമ്പേഴ്സ് കൂട്ടിയിട്ട് കാര്യമില്ല. Because നാഴൊരു പാലാണ് അതിനുള്ളത്. മാക്സിമം മൂന്ന് ലിറ്ററാണ് മാക്സിമം പറയുന്നത്. പക്ഷേ അത്രയൊന്നും കിട്ടിയിട്ടില്ല. രണ്ട് ലിറ്റർ വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഈ വലിയ പശുവിന്. അപ്പോൾ ഈ ചെറിയ പശുക്കൾ പെറ്റായിട്ട്.
ശരിക്കും ഒരു പെറ്റായിട്ട് വളർത്തുക എന്നുള്ളതാണ് അല്ലേ?
ആയിട്ട് വളർത്തുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് പാല് കിട്ടും, അത്രയേ ഉള്ളൂ അതിൽ. അപ്പം അതുകൊണ്ട് അതിനെ ഒരുപാട് നമ്പേഴ്സ് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് ആവശ്യക്കാർക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല. ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവും, ഇപ്പോൾ ഇല്ല നിലവിൽ. മുഴുവൻ വൈഫിൻ്റെ പ്ലാനാണ്, ഞാനല്ല.
ഓ അത് ശരി.
ഞാനിതിൻ്റെ നമുക്കൊരു അമ്പലം പോലത്തെ കൂട് പണിയാം എന്ന് വൈഫിനോട് സംസാരിച്ചിട്ട് ഞാനിതിൻ്റെ ബേസ് അളവും കാര്യങ്ങളും കൊടുത്ത് ബേസ് ചെയ്തിട്ടിട്ട് ഞാൻ അബ്രോഡ് പോയായിരുന്നു വർക്കുമായിട്ട്. ഏ തിരിച്ചു വന്നപ്പോൾ ഈ ഒരു രീതിയിൽ ഈ കൂട് മാറ്റി ഈ എല്ലാ ആർട്ട് വർക്കുകളും ഒക്കെ പണി കഴിപ്പിച്ച് ഈ രീതിയിലാക്കിയത് എൻ്റെ വൈഫാണ്.
ആ ഹാ, ഈ സൈഡിലൊക്കെ അല്ലേ? ഇവിടെ ഓരോ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ കൂട്ടി തന്നെ അല്ലേ?
അതെ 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 അതെ. മുഴുവൻ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണനാണ് ബേസിക് തീം.
അതെ അതെ.
ഓക്കെ. പിന്നെ ഇതൊക്കെ ആക്ച്വലി നമ്മൾ ഒരു പഴയ നാലുകെട്ട് എട്ട് കെട്ടൊക്കെ കെട്ടുന്ന ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് അതിൻ്റെ ഒരു മിനിയേച്ചർ പോലെ ചെയ്തേക്കാണ്. പക്കാ ഒരു അമ്പലത്തിൻ്റെ കൺസ്ട്രക്ഷൻ പോലെ അളവ് അളവും കാര്യങ്ങളൊക്കെ ഞാനാ കൊടുത്ത കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ആ രീതിയിൽ പണിതെടുത്തേക്കാണ്.
ഇതെല്ലാം ഇവിടെ ഓരോ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ ആലേഖനം?
അതെ അതെ അതെ. ആ ഈ അമ്പലക്കൂടിൻ്റെ ആ ഒരു തീം സൈഡിലുള്ള ആർട്ട് വർക്കെല്ലാം കൃഷ്ണൻ്റെ വർക്കാണെങ്കിലും ഈ ചെയ്തിരിക്കുന്ന ഓരോ അത് നമ്മുടെ ദശാവതാരമാണ് ഓരോ തൂണിലും ചെയ്തേക്കുന്നത്. ആ അതെ അതെ അതെ, ദശാവതാരത്തിൻ്റെ കൺസെപ്റ്റിലാണ് ഈ അമ്പലം ചെയ്തേക്കുന്നത്.
പുങ്ങന്നൂർ പശുക്കൾ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പാലിൻ്റെ കൊഴുപ്പാണ്. അതുപോലെ തന്നെ അവരുടെ ചാണകം, നമുക്ക് ഭസ്മം ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ല ചാണകം അവരുടെയാണ്. അവരുടെ ചാണകം നമ്മൾ കയ്യിലെടുത്താൽ ഈ ആ ആടിൻ്റെയൊക്കെ കാഷ്ടമുണ്ടല്ലോ, അതുപോലെയാണ് ഇവരുടെ ചാണകം. ഇങ്ങനെ ചെറിയ പീസ് പീസ് പീസായിട്ട് ലെയർ പോലെ വരും. അതിന് പുറത്തൊരു കോട്ടിങ്ങും ഉണ്ട്. ആ കോട്ടിങ് കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലൊന്നും പറ്റുകയില്ല. പിന്നെ ഒരു ഗന്ധവും അതിനില്ല. പിന്നെ സൂക്ഷ്മാണുക്കൾ, നമ്മുടെ സാധാരണ പശുക്കളുടെ ചാണകത്തെക്കാളും ഇവരുടെ ചാണകത്തിൽ പത്ത് ലക്ഷം ഇരട്ടി മടങ്ങ് സൂക്ഷ്മാണുക്കൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവരുടെ ഈ ചാണകത്തിന് ഈ ഗന്ധമൊന്നുമില്ലാതെ ഇത്രയും എല്ലാം ഗിർപശുക്കളുടെ ആയാലും ഈ എട്ടു പശുക്കളുടെ എല്ലാം പൊതുവെ അങ്ങനെയാണ്. പിന്നെ നമ്മളിവർക്ക് കൊടുക്കുന്ന ആഹാരത്തിലും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നമുക്ക് ഇവർക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒരേ ആഹാരം കൊടുക്കാൻ പറ്റിയാൽ പശുക്കൾക്ക് ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ നമ്മളിവിടെ ഇപ്പം നമുക്ക് പച്ച പുല്ലുണ്ട്, ഈ സൂപ്പർ നേപ്പിയർ പുല്ല് നമ്മൾ കൊടുക്കും, ചോളത്തിൻ്റെ സൈലേജ് നമ്മൾ കൊടുക്കും, പിന്നെ വെക്കൂല് കൊടുക്കും നമ്മൾ. വെക്കോലൊക്കെ അവരുടെ ഡൈജഷൻ പ്രോസസ്സിന് ഉണക്ക പുല്ല് എന്നുള്ള കൺസെപ്റ്റാണ് നമ്മൾ വെക്കോല് കൊടുക്കുന്നത്. ഇവിടെ അവൈലബിൾ അതാണ് കേരളത്തിൽ, അതുകൊണ്ട് നമ്മൾ വെക്കോല് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഫീഡും നമ്മൾ കൊടുക്കും. കൈത്തീറ്റ നമ്മൾ പിണ്ണാക്ക് വർഗ്ഗങ്ങൾ ഒക്കെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പുറം രാജ്യങ്ങളിലെല്ലാം T M R, total mixed ration എന്നുള്ള കൺസെപ്റ്റാണ് എല്ലാ പ്രൊഫഷണൽ ഫാമിലും ഉള്ളത്. നമ്മളും സ്ലോലി ഇപ്പോൾ അതിലേക്ക് ചേഞ്ച് ആവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പലയിടത്തുനിന്നും വാങ്ങിച്ചു കൊടുക്കുമ്പം നമുക്ക് ആ ഒന്ന് ഫുഡിൻ്റെ ഒരു സേഫ്റ്റി, ഒരു ചെറിയ ഫംഗസ് ഉണ്ടെങ്കിൽ തന്നെ ഈ പശുക്കളൊക്കെ ഒരുപാട് ദോഷമായിട്ട് ബാധിക്കും. അപ്പോൾ ഈ അപ്പം ഈ ഒത്തിരി സോഴ്സിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നത് നമുക്കൊരു റിസ്ക് ഫാക്ടറുണ്ട്. രണ്ടാമത് ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും അതൊരു ഹെൽത്തി കോമ്പിനേഷനായി വരണമെന്നുണ്ടെങ്കിൽ അത്രയും വർഷത്തെ എക്സ്പീരിയൻസും അത്രയും വർഷത്തെ ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ടി എം ആർ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു സമ്പൂർണ്ണ ആഹാരമാണ് ടി എം ആർ. അപ്പോൾ ഞങ്ങളും സ്വാഭാവികമായിട്ടും ഇപ്പോൾ അതിലേക്ക് ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പതുക്കെ മാറാൻ പറ്റും. പശുക്കൾക്ക് ഏത് ഫുഡ് മാറണമെങ്കിലും കുറച്ച് സമയമെടുക്കും. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരത്തോടൊപ്പം കുറേശ്ശെ കുറേശ്ശെ പുതിയ ആഹാരം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിലേ നമുക്ക് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.